ജ്യോതിഷപ്രകാരം സാമ്പത്തിക നേട്ടത്തിന് ഏറ്റവും ഉത്തമമായ ഒരു സസ്യമാണ് മണി പ്ലാന്റ്. ഇത് എങ്ങനെ വളർത്തണമെന്നും എവിടെ വളർത്തിയാൽ സാമ്പത്തിക നേട്ടമുണ്ടാകുമെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്ദ്രനീലത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സാമ്പത്തിക നേട്ടത്തിന് വിശ്വാസങ്ങളെ കൂട്ടുപിടിക്കുന്ന ധാരാളം പേർ ഉണ്ട്. വാസ്തുശാസ്ത്രത്തിലും ധനവരവിനെ നിർദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത്തരത്തിൽ മണിപ്ലാന്റുമായി ബന്ധപ്പെട്ട ഒരു രീതിയെക്കുറിച്ച് പറയാം. ധനമുണ്ടാക്കാൻ പല വഴികളും പരീക്ഷിക്കുന്നവരാണ് പലരും. ഇതിനായി വിശ്വാസങ്ങളെ കൂട്ടുപിടിക്കുന്നവരുമുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം പല വഴികളും ധനാകർഷണത്തിനായി പറയപ്പെടുന്നു. മണിപ്ലാന്റ് ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഇത് വീട്ടിൽ വളർത്തുന്നത് ധനമുണ്ടാകാൻ സഹായിക്കുമെന്നാണ് വാസ്തു അഭിപ്രായം. എന്നാൽ ഇത് കൃത്യമായി വെച്ചാലേ ഗുണം ലഭിക്കൂ. അല്ലാത്ത പക്ഷം ധനനഷ്ടം ഫലമായി വരും. ചില പ്രത്യേക ഇടങ്ങളിൽ ചില പ്രത്യേക രീതിയിൽ ഇത് വെക്കുന്നത് ധനം കൊണ്ടുവരാൻ സഹായിക്കും. മണി പ്ലാന്റ് അടുക്കളയിൽ വളർത്തുന്നത് നല്ലതാണ്. ഇത് ചില്ലുകുപ്പിയിൽ വെക്കുന്നതാണ് നല്ലത്. അടുക്കളയിൽ ഇത് തെക്ക് കിഴക്ക് ദിശയിൽ വെക്കുന്നത് ഏറെ നല്ലതാണ്. ധനപരമായ നേട്ടങ്ങൾ, കാര്യസാധ്യം എന്നിവ നടക്കുന്നു. നല്ല വൃത്തിയുള്ള ഇടത്ത് വേണം ഇത് വെക്കാൻ. ഇത് വേണ്ട രീതിയിൽ നട്ട് നനച്ച് ഉണങ്ങിപ്പോകാതെ വെക്കുകയും വേണം. ചില പ്രത്യേക ദിശയിൽ മണിപ്ലാന്റ് വെക്കുന്നത് ഗുണകരമാണ്. ഇത് വെക്കാവുന്ന, വെക്കാൻ പാടില്ലാത്ത ചില ദിക്കുകളുണ്ട്. തെക്ക് കിഴക്ക് ദിശയിൽ മണിപ്ലാന്റ് വെച്ചാൽ കുടുംബത്തിൽ സാമ്പത്തിക ഉയർച്ചയും ആരോഗ്യവും ഉണ്ടാകും. തെക്കും കിഴക്കും ചേരുന്ന സ്ഥലമാണ് മഹാലക്ഷ്മി വസിക്കുന്നതെന്ന് ആണ് പറയപ്പെടുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത് വെക്കരുത്. കാരണം ഈ ദിക്ക് നെഗറ്റീവ് ഊർജത്തിന്റെ ഇടമാണ്. ഇത് ദോഷം വരുത്തുന്നു. മണിപ്ലാന്റിന് ഒരു തരത്തിലെ ബുദ്ധിമുട്ടുമില്ലാതെ സൂക്ഷിക്കണം. ഇത് കരിഞ്ഞു പോകരുത്. വെള്ളമൊഴിച്ച് നിലനിർത്തണം. ഉണങ്ങിയ മണിപ്ലാന്റ് ഒരിക്കലും വീടിനുള്ളിൽ സൂക്ഷിക്കരുത്. സാമ്പത്തിക നഷ്ടവും ആരോഗ്യക്കുറവും ഇതുമൂലം ഉണ്ടാകുമെന്ന് വിദഗ്ധർ പറയുന്നു. സൂര്യപ്രകാശം ലഭിക്കുന്ന രീതിയിൽ മണിപ്ലാന്റ് വെക്കുക എന്നത് ഇത് നല്ലതുപോലെ വളരാൻ സഹായകമാകുന്നു. ഇതിന്റെ ഇലകൾ ആരെങ്കിലും പൊട്ടിച്ചു കളയാനോ ഇതിന്റെ തണ്ടോ ഭാഗമോ മറ്റുള്ളവർ കൊണ്ടുപോകാനോ സമ്മതിക്കരുത്. ഇതെല്ലാം മണിപ്ലാന്റ് കൊണ്ടുണ്ടാകുന്ന ഗുണം ഇല്ലാതാക്കും. ഇതുപോലെ തന്നെ ഇതിന്റെ ഇലകൾ തറയിൽ ഉണങ്ങി വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഇതിലെ കേടായതും കരിഞ്ഞതുമായ ഇലകൾ ഉടനടി നീക്കം ചെയ്യണം. ആരോഗ്യമായ ഗുണങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാകുന്നു. മണിപ്ലാന്റ് സ്ട്രെസ്, ഉത്കണ്ഠ എന്നിവയെല്ലാം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. സ്ട്രെസ് വരുത്തുന്ന രോഗങ്ങൾ പലതാണ്. ഇത് നെഗറ്റീവ് ഊർജവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തെക്ക് കിഴക്ക് ദിശയിൽ ഇത് വെക്കുന്നത് ധനപരമായി മാത്രമല്ല ആരോഗ്യപരമായ ഗുണങ്ങളും ഉണ്ടാകുന്നു. ആരോഗ്യ നേട്ടങ്ങൾക്കായി ഈ ദിക്കിൽ വെക്കുന്നതാണ് ഗുണം നൽകുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.